BJPയുടെ വോട്ട് ബാങ്കായ കശ്മീർ പണ്ഡിറ്റുകൾ ഇത്തവണ വോട്ട് ചെയ്യില്ല, ബഹിഷ്കരിക്കാനാണ് തീരുമാനം. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ കശ്മീർ പണ്ഡിറ്റുകൾ തീരുമാനിച്ചതോടെ BJPയുടെ പ്രതീക്ഷകൾക്ക് കരിനിഴൽ വീഴുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിൽ പ്രബല കക്ഷികളായ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യമായി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ തന്നെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട BJPക്ക് ഇപ്പോൾ ഏറ്റവും വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ കാശ്മീരി പണ്ഡിറ്റുകൾക്കെതിരായ വംശഹത്യ അംഗീകരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറാകാത്തതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ അവ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കശ്മീരി പണ്ഡിറ്റ് സംഘടനകളുടെ നേതാക്കൾ അടിയന്തരമായി യോഗം ചേർന്ന് അതിലെടുത്ത തീരുമാനമാണിത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് സംഘടനകൾ ബഹിഷ്കരിക്കാൻ പോകുന്നത്. BJPക്ക് ഏക പ്രതീക്ഷയുണ്ടായിരുന്ന ഹിന്ദുത്വ വോട്ടുകളായിരുന്നു ഇത്. അത് കശ്മീർ പണ്ഡിറ്റുകളുടേത് മാത്രമാണ്. എന്നാൽ കശ്മീർ പണ്ഡിറ്റുകളും പറയുന്നത് ഒരു പാർട്ടി മാത്രമല്ല, തങ്ങളേറെ വിശ്വസിച്ച BJPയും തങ്ങളെ വഞ്ചിച്ചു എന്നുള്ളതാണ്. അവരെ ഈ ബഹിഷ്കരണത്തിന് പ്രേരിപ്പിച്ചതും അതുതന്നെയാണ്. മാറി മാറി വന്ന എല്ലാ സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ പ്രശ്നങ്ങളെ അധികാരത്തിനായുള്ള ഒരു ആയുധമാക്കി മാറ്റുന്നതല്ലാതെ ഒരു സഹായവും ചെയ്തിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് തങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല, തങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് വിശ്വാസ്യത നൽകാനുള്ള വെറും ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് എന്നും അതിൽ നിന്ന് പിന്മാറണമെന്നും സംഘടന ആഹ്വാനം ചെയ്യുകയാണ്. കശ്മീരി പണ്ഡിറ്റുകളുടെ വംശഹത്യയും നിർബന്ധിത കുടിയിറക്കലും പരിഹരിക്കാതെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് തങ്ങളുടെ സമൂഹത്തിന്റെ നിന്നുള്ള തുടച്ചു നീക്കലിന് അന്തിമ രൂപം നൽകുമെന്നും അതിനാൽ ആ തെരഞ്ഞെടുപ്പിന് തങ്ങളില്ലെന്നും സംഘടനകൾ വ്യക്തമാക്കിയിരിക്കുന്നു. തങ്ങൾക്കെതിരെ നടന്ന അനീതികളെ അഭിസംബോധന ചെയ്യാത്ത ഒരു പ്രദേശത്ത് ഒട്ടനവധി മിഥ്യാധാരണകൾ സൃഷ്ടിക്കാനുള്ള ജനാധിപത്യത്തിന്റെ ഒരു നീക്കമായിട്ടാണ് അവർ ഇതിനെ കാണുന്നത്. അതിനോടൊപ്പം തന്നെ കശ്മീർ പണ്ഡിറ്റ് സമൂഹത്തിനെതിരായ വംശഹത്യ അംഗീകരിക്കുക, ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള സൗകര്യമൊരുക്കുക, തങ്ങളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളും നേതാക്കൾ അന്ത്യശാസനമായി മുന്നോട്ട് വെക്കുകയാണ്. വംശഹത്യ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പക്ഷം നടക്കാനിരിക്കുന്ന മുഴുവൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും കശ്മീരി പണ്ഡിറ്റുകൾ വിട്ടുനിൽക്കണമെന്ന് നേതാക്കൾ കൂടിയാലോചിച്ച് തീരുമാനിച്ചതാണെന്നും അവർ മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തു. നമുക്കറിയാം, ജമ്മു കാശ്മീർ സംസ്ഥാനത്തിലെ കശ്മീർ താഴ്വരയിലുള്ള ഒരു ജനവിഭാഗമാണ് കശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറയുന്നത്.
കശ്മീരി ബ്രാഹ്മണർ എന്നും ഇവർ അറിയപ്പെടുന്നു. അതായത് കശ്മീർ താഴ്വരയിലെ ആദ്യകാല നിവാസികളിൽ ഇപ്പോഴും നിലവിലുള്ള ഒരേ ഒരു ഹിന്ദു ജനവിഭാഗമാണ് കശ്മീർ പണ്ഡിറ്റുകൾ. BJPയുടെ ഏക പ്രതീക്ഷയും പ്രമുഖ വോട്ട് ബാങ്കുമാണ് കശ്മീർ പണ്ഡിറ്റുകൾ. അവരാണ് വോട്ട് ബഹിഷ്കരിക്കുന്നത്. നിരവധി കൂട്ടക്കൊലകളുടെയും വംശീയ ഉന്മൂലന നാശങ്ങളുടെയും ഫലമായി കശ്മീർ താഴ്വരയിൽ നിന്നും നിഷ്കാസിതരായ ഇവർ ഇപ്പോൾ ജമ്മുവിലാണ് കൂടുതലായും ഉള്ളത്. കശ്മീർ താഴ്വരയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തെ തുടർന്ന് 90കളിൽ കശ്മീർ പണ്ഡിറ്റുകൾ ഈ മേഖലയിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നിരുന്നു. കശ്മീരി പണ്ഡിറ്റുകളും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം വളരെയധികം വഷളായിരുന്നതിനാൽ പലായനം ചെയ്തവർക്ക് തിരികെ ആ താഴ്വരയിലേക്ക് മടങ്ങാൻ സാധിച്ചിരുന്നില്ല. എല്ലാവരും വാക്കു നൽകുന്നതല്ലാതെ ഇവരുടെ ആവശ്യങ്ങളും പരാതികളും BJP അടക്കം ഒരു സർക്കാരും അംഗീകരിച്ചിട്ടുമില്ല. അതോടെയാണ് വോട്ട് ചെയ്യില്ല എന്ന ശക്തമായ തീരുമാനത്തിലേക്ക് കശ്മീർ പണ്ഡിറ്റുകൾ എത്തിച്ചേർന്നത്.